ടീച്ചർ, ഇന്നിപ്പോ കോടതി പറഞ്ഞിട്ടുള്ളത് വേണമെങ്കിൽ ചാൻസലറെ സമീപിക്കാൻ വി സിക്ക് എന്നുള്ളതാണ്. അത് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോവുകയല്ലുള്ളൂ.
അതെ, ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിപ്പിച്ച് സർവകലാശാലകൾ ചെയ്യേണ്ടുന്ന പണി, അവർക്ക് റിസർച്ച് ചെയ്യാനുണ്ട്, പഠന സൗകര്യങ്ങൾ വിപുലീകരിക്കണം, പഠിപ്പിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, അക്കാദമിക പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് നടക്കണം. അതിനുള്ള അന്തരീക്ഷമാണ് സർവകലാശാലയിൽ ഉണ്ടാവേണ്ടത്. അതുപോലെ സർവകലാശാലകളൊക്കെ തന്നെ മതനിരപേക്ഷ ഇടങ്ങളായിട്ട് തുടരണം. സെക്യുലറായിട്ടുള്ള ഒരു സർവകലാശാല കമ്മ്യൂണിറ്റിക്ക് മാത്രമേ എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാൻ സാധിക്കൂ. എല്ലാ വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട് ബഹുസ്വരതയുടെ നാടാണ്. ആ അർത്ഥത്തിൽ അതിനെ നിലനിർത്താൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്.
ടീച്ചർ, അതുപോലെ തന്നെ സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് വി സി ഇറങ്ങിപ്പോയതിനു ശേഷം അവിടെ തുടർന്നതിന്റെ പേരിൽ ജോയിന്റ് രജിസ്ട്രാറോട് വിശദീകരണം ചോദിക്കുന്ന ഒരു നടപടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതാണ് പറയുന്നത്, വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുക. സർവകലാശാലയിലെ എല്ലാ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും മൊറേൽ തകർക്കുന്ന നിലയിൽ വൈസ് ചാൻസലർമാർ, താൽക്കാലിക വൈസ് ചാൻസലർമാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ സർവകലാശാല കമ്മ്യൂണിറ്റിയുടെയോ കേരള സമൂഹത്തിൻ്റെയോ ഒരു ഗുണമല്ല ലക്ഷ്യം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
VC ആണെങ്കിലും വൈസ് ചാൻസലർ, താൽക്കാലിക VC ആണെങ്കിലും സ്വീകരിക്കുന്ന നിലപാടുകൾ യൂണിവേഴ്സിറ്റിയുടെ ഭരണ പ്രതിസന്ധിക്കിടയാക്കുകയാണ്. അപ്പോൾ അത് മറികടക്കാനായിട്ട് എന്താണ് ഒരു മാർഗം കാണുന്നത് മുന്നിൽ?
ഇപ്പോൾ സിൻഡിക്കേറ്റ് ആണല്ലോ ഭരണസമിതി. സിൻഡിക്കേറ്റ് വളരെ ക്രിയാത്മകമായ നിലയിലാണ് ഈ കാര്യങ്ങളിലൊക്കെ നിലപാട് സ്വീകരിച്ചു പോയിട്ടുള്ളത്. കേരള സർവകലാശാലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റ് അംഗങ്ങൾ വളരെ കാര്യക്ഷമമായി ഇടപെട്ടതിൻ്റെ ഭാഗമായി കൂടിയാണ് പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ NIRF റാങ്കിങ്ങിൽ 9ാമത് സ്ഥാനം പിടിക്കാൻ നമ്മുടെ കേരള സർവകലാശാലയ്ക്ക് കഴിഞ്ഞത്. രാജ്യത്ത് 9th rank എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഒരു റാങ്ക് തന്നെയാണ് സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം. തന്നെയല്ല, ടൈംസ് റാങ്കിങ്ങിലും QS റാങ്കിങ്ങിലുമൊക്കെ കേരളത്തിലെ സർവകലാശാലകൾ ഇടം പിടിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ അതിനൊക്കെ ഇടങ്കോലിടുന്ന തരത്തിൽ ഈ നമ്മുടെ സർവകലാശാലകളുടെ യശസ്സിനെ തമസ്കരിച്ച് കളയാനുള്ള ബോധപൂർവമായ സംഘടിത പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.